നമസ്കാരം. ഗായിക KS ചിത്രയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുൻപ് നടിയും നർത്തകിയുമായ ശോഭന BJP പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ സ്വീകരിച്ച അതേ നിലപാടാണ് ചിത്രയുടെ കാര്യത്തിലുമുള്ളതെന്നും MV Govindan വ്യക്തമാക്കി. ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ ചിത്രയെ ഒറ്റപ്പെടുത്തുന്നതിനോട് പാർട്ടിക്ക് യോജിപ്പില്ല. ഇവരെല്ലാം ഈ നാടിന്റെ പൊതുസ്വത്താണ്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന സാഹിത്യകാരൻ MT Vasudevan Nair ഉൾപ്പെടെയുള്ളവരെയെല്ലാം പൊതുസ്വത്തായാണ് കാണേണ്ടതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അടുത്തിടെ നമ്മുടെ നാട്ടിൽ ചില വിവാദങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന, ലോകം ശ്രദ്ധിക്കുന്ന ഗാനങ്ങൾ രാജ്യത്തിന് നൽകിയ പ്രതിഭയായ ചിത്ര സ്വീകരിച്ച ചില നിലപാടുകളുമായി ബന്ധപ്പെട്ടും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ആകെ ചിത്രയ്ക്കെതിരായി നീങ്ങുക എന്ന് പറയുന്നതിനോട് സിപിഎമ്മിന് യോജിപ്പില്ല. മുൻപ് ശോഭന BJPയുടെ പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് വിവാദം ഉയർന്നു വന്നപ്പോഴും ഞാൻ നിലപാട് വ്യക്തമാക്കിയത് തന്നെ പറഞ്ഞതാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നർത്തകിയും നടിയുമെല്ലാമാണ് ശോഭന. ഇവരെല്ലാം തന്നെ ഈ നാടിന്റെ പൊതുസ്വത്താണ്. അവരെ ഏതെങ്കിലും കള്ളിയിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടതില്ല. അവരുടെ നിലപാടിനെക്കുറിച്ച് വിമർശനാത്മകമായി സംസാരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയവർ നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമാ രംഗത്തെ അധികായരല്ലേ? സാഹിത്യരംഗം എടുത്താൽ T Padmanabhan, ഇപ്പോൾ നമ്മളെല്ലാം ഏറെ സംസാരിക്കുന്ന വളരെ പ്രമുഖനായ MT, M Mukundan, ഇവരെയെല്ലാം നമ്മൾ ഏതെങ്കിലും നിലപാടിന്റെയോ പദപ്രയോഗത്തിന്റെ പേരിലോ തള്ളിപ്പറയേണ്ട കാര്യമില്ല. അവരെല്ലാം നമ്മുടെ നാടിന്റെ, രാജ്യത്തിന്റെ ഒരു സ്വത്താണെന്ന രീതിയിൽ തന്നെ നമ്മൾ കാണണം. ചിത്രയുടെ വിഷയത്തിലും പാർട്ടിയുടെ നിലപാട് അതുതന്നെയാണ്. ഏതെങ്കിലും കാര്യങ്ങൾ വിമർശനാത്മകമായി ഉണ്ടെങ്കിൽ ആ വിമർശനം നടത്തുന്നതിനോട് ഞങ്ങളാരും എതിരല്ല. പക്ഷേ അതിലുപരി ഇവരെയെല്ലാം രാജ്യത്തെ പ്രമുഖ പ്രതിഭകളായിട്ടാണ് കാണേണ്ടത്. അതാണ് ഇതേക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ നടത്തുന്ന സമരത്തിൽ സഹകരിക്കില്ലെന്ന പ്രതിപക്ഷ നിലപാടിന് UDFിൽ പൂർണ്ണ പിന്തുണയില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തോട് കേന്ദ്രം വെല്ലുവിളിക്കുകയാണ്. ഇതിന്റെ ആത്യന്തിക തിരിച്ചടി ജനങ്ങൾക്കാണ്. യോജിച്ച സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്നാണ് പ്രതിപക്ഷ വിശദീകരണം. ജനങ്ങളോടൊപ്പം നിലനിൽക്കാനാകില്ലെന്നാണ് പ്രതിപക്ഷം പരസ്യ നിലപാടെടുക്കുന്നതെന്നും MV Govindan പറഞ്ഞു. അയോധ്യയിലെ ക്ഷേത്രപ്രതിഷ്ഠ BJP തെരഞ്ഞെടുപ്പ് ആയുധമാക്കുകയാണ്. എക്സാലോജിക്കിന്റെ പേരിൽ മുഖ്യമന്ത്രിയെ വരെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ശ്രമം. വസ്തുതകളുള്ള റിപ്പോർട്ടുകളല്ല പുറത്തു വരുന്നത്. എക്സാലോജിക്കുണ്ടാക്കിയ കരാറുകൾ പാർട്ടി പരിശോധിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള നീക്കം മാത്രമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഇത്തരം പല കാര്യങ്ങൾ പുറത്തുവരും. 91, 96 കാലഘട്ടത്തിലാണ് KSIDC CMRL കരാർ ഉണ്ടാക്കുന്നത്. പുകമറ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയിലേക്കുള്ള വഴി ഇതാ എന്ന് പ്രഖ്യാപിക്കലാണിത്, അല്ലാതെ മറ്റൊന്നുമില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ നടന്നത് സമാനമായ സംഭവമാണ്. അതിൽ അന്വേഷണം വേണ്ടേ എന്നും MV Govindan ചോദിച്ചു. പിണറായി വിജയനെ അപഹസിക്കാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങളാണിത്. അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ബിനീഷ് കോടിയേരിയുടെ കേസും വീണ വിജയൻ ഉൾപ്പെട്ട കേസും രണ്ടും രണ്ടാണ്. കോടിയേരി ജീവിച്ചിരുന്ന കാലത്ത് തുറന്ന മനസ്സോടെയാണ് ബിനീഷിന്റെ കാര്യം ബിനീഷ് നോക്കിക്കൊള്ളുമെന്ന് നിലപാടെടുത്തത്. ഇലക്ട്രിക് ബസ് ജനങ്ങൾക്ക് ആശ്വാസമെങ്കിൽ അത് തുടരും. മന്ത്രി മാത്രമല്ലല്ലോ മന്ത്രിസഭയിലെ കാര്യം നടത്തുന്നതെന്നും MV Govindan പറഞ്ഞു. അതേസമയം എക്സാലോജിക് വിവാദത്തിൽ ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഹോമിക്കുന്നതാണ് മാധ്യമങ്ങൾ ചെയ്യുന്നതെന്നായിരുന്നു EP ജയരാജന്റെ പ്രതികരണം. കഴിവും പ്രാപ്തിയുമുള്ള സ്വയം സംരംഭകയാണ് അവരെന്നും EP Jayarajan പറഞ്ഞു. പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോയതിനെക്കുറിച്ച് നിലവാരം കുറഞ്ഞ പ്രസ്താവനയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. രണ്ട് കമ്പനികളിലായി 4000 കോടിയുടെ 3 പദ്ധതികളാണ് കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ വന്നത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോയില്ലെങ്കിൽ അതിനും കുറ്റം പറയും. ഭരിക്കുന്നവരുടെ ചുമതലയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കൽ. കൊച്ചി കപ്പൽ നിർമ്മാണശാല ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ കാലത്ത് ഇടതുപക്ഷം സമരം ചെയ്ത് നേടിയെടുത്തതാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാൻ അവകാശമില്ലെന്നും EP പറഞ്ഞിരുന്നു.